Hello മക്കളെ, അപ്പോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കിതാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടക്കാൻ പോകുന്ന എക്സാം തൊട്ട് നമ്മുടെ എന്താണ് ക്വസ്റ്റ്യൻ പാറ്റേണിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് അല്ലെ? നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. യെസ്, അപ്പൊ അതിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. റെഡി? നമ്മുടെ അക്കൗണ്ടൻസിയിൽ എന്തൊക്കെ മാറ്റമാണ് വന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. റെഡി? ദാ ഒന്ന് ശ്രദ്ധിച്ചോ. യെസ്, ദാ നമുക്ക് ഓക്കെ വന്ന മാറ്റം ശ്രദ്ധിക്കാം. ദാ നമുക്ക് objective type, okay objective type question വരുന്നുണ്ട്. The total എത്ര മാർക്കിന്? അൻപത് മാർക്കിന്. Then അതേപോലെ നമുക്ക് വരുന്നതാ സബ്ജക്റ്റീവ് ടൈപ്പ്, ഓക്കെ എത്ര? അൻപത് മാർക്കിന്. ടോട്ടൽ നൂറ് മാർക്കിനാണ്. റെഡി? അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ വരും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ദാ ഇരുപത് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കൂ. ദാ ഒരു മാർക്കിന്റെ ഇരുപത് ക്വസ്റ്റ്യൻസ് ദാ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. Then അതേപോലെ ദാ രണ്ട് മാർക്കിന്റെ ഏഴ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അത് നമുക്ക് ഒറ്റ ലൈനിൽ അല്ലെങ്കിൽ ഒന്നര ലൈനിൽ എന്താ എഴുതി ഫിൽ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. റെഡി? Then അതേപോലെ ദാ നാല് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യൻസ്. റെഡി? Then അതേപോലെ തന്നെ നോക്കുക, നമുക്ക് ദാ സബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻ നോക്കുക. നോക്കുക, ദാ രണ്ട് മാർക്കിന്റെ ആറ് ക്വസ്റ്റ്യൻസ്. Then അതേപോലെ മൂന്ന് മാർക്കിന്റെ ആറ് ക്വസ്റ്റ്യൻസ്. Then അതേപോലെ നോക്കുക അഞ്ച് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോ ഇതാണ് എന്ത് നമുക്ക് മാറ്റം വന്നിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത്. റെഡി? അപ്പൊ ടോട്ടൽ എത്രയാണ്? നൂറിലാണ്. റെഡി? ഇനി നമുക്ക് നമ്മുടെ വെയിറ്റേജ് ഒന്ന് ശ്രദ്ധിക്കാം. നമുക്ക് ഓരോ ചാപ്റ്ററും ഫോക്കസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. റെഡി? അറിയാലോ, നമുക്കാകെ ദാ ഏഴ് മൊഡ്യൂൾസ് ആണുള്ളത്. റെഡി? അതിലെ അവസാനത്തെ, അതായത് ആറാമത്തതും ഏഴാമത്തതും, റെഡി, എന്താ നമുക്ക് ഓപ്ഷണൽ ആയിട്ട് വരുന്ന മൊഡ്യൂൾസ് ആണ്. ഓക്കെ, അപ്പം അതൊഴിച്ച് നോക്ക് ബാക്കിയുള്ള അഞ്ച് മൊഡ്യൂളിലും നോക്കുക, ഫസ്റ്റത്തെ module and second, okay first module and second മൊഡ്യൂളിൽ പത്ത് മാർക്കിനാണത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. Then അതിനുശേഷമുള്ള മൂന്ന് നാല് അഞ്ച്, okay third fourth fifth, okay ആ മൂന്ന് മൊഡ്യൂളിലും എന്താണ് നോക്കുക, ഇരുപത് മാർക്കിനോളം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരും. Then അവസാനത്തെ ഓപ്ഷണൽ ആയിട്ടുള്ള സിക്സ്ത് ആൻഡ് സെവൻത്ത് മൊഡ്യൂളിലും എന്താ നമുക്ക് ഇരുപത് മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. സോ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ട ഏതാണ്? ഈ ട്വന്റി മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന ആ നാല് മൊഡ്യൂൾസും നമ്മൾ നന്നായിട്ട് പഠിക്കണം. റെഡി? ഓക്കെ, then നമ്മൾ ഇത് ഫോക്കസ് ചെയ്യുക first and second. Okay, ready? മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് എന്ത് നമ്മുടെ വെയിറ്റേജ്. ഓക്കെ, നമ്മുടെ മൊഡ്യൂൾ വൈസുള്ള ഒരു വെയിറ്റേജ് കണ്ടന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, നമുക്കിതാ എത്രയാ ഇരുപത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് പഠിച്ചാൽ എന്താണ് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? റെഡി അല്ലേ? യെസ്, നന്നായിട്ട് എന്താണ് ഓരോ തിയറി അക്കൗണ്ടിങ് ബേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും എന്താണ് ഓരോ തിയറിയും കറക്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇതാ ഈ ഒബ്ജക്റ്റീവ് ടൈപ്സ് കംപ്ലീറ്റ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലെ? അപ്പൊ എന്താ ഇരുപത് മാർക്ക് തന്നെയായി അല്ലെ? പിന്നെന്താ നമുക്ക് എന്താണ് ഇതാ very short answer, long answer ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പഠിക്കും പഠിക്കാൻ പോകും. ഇനിയും നമ്മൾ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ സെഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നന്നായിട്ട് പഠിക്കും. നിങ്ങൾക്ക് അത്രയ്ക്കും നന്നായിട്ട് എന്താവാം, അപ്പം സ്കോർ ചെയ്യാനുള്ള ഒരുപാട് ചാൻസസ് ഇതാ ഈ പുതിയ മാറി വന്ന ഈ പാറ്റേൺ തന്നെ ഉണ്ട്. റെഡി? യെസ്, നിങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്താകാം ഒരു പുതിയ പാറ്റേൺ എന്ന രീതിയിൽ ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. Okay, ready? Okay മക്കളെ, അപ്പൊ ദാ ശ്രദ്ധിച്ചോ, നമ്മൾ ആ ക്വസ്റ്റ്യന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് നോക്കാം. ദാ യെസ്, ദാ കണ്ടല്ലോ കണ്ടല്ലോ ദാ ഒന്നാമത്തെ ഫസ്റ്റ് നമുക്കതാ ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. കണ്ടല്ലോ, ദാ കണ്ടോ, ദാ ഫുള്ള് നോക്കുക, നമുക്ക് കണ്ടില്ലേ, ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ്. റെഡി? യെസ് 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 ദാ ഫുള്ള് അങ്ങനെ നമുക്ക് എത്ര ഉണ്ട് നമ്മൾ പറഞ്ഞു, ഇരുപത് ക്വസ്റ്റ്യൻസ് അങ്ങനെ നമുക്ക് വരുന്നുണ്ട്. കണ്ടല്ലോ. ദാ then എന്താണ്, then നമുക്ക് എന്താ അതില് ഓപ്ഷണൽ മൊഡ്യൂൾസിലെ അറിയാലോ, അഞ്ചാമത്തോ സോറി ആറാമത്തതും ഏഴാമത്തതും ആയിട്ടുള്ള ഓപ്ഷണൽ മൊഡ്യൂൾസിലുള്ളത് ക്വസ്റ്റ്യൻസും ഉണ്ട്. ഓക്കെ, അപ്പോ ഓപ്ഷണൽ മൊഡ്യൂൾസിലുള്ള ക്വസ്റ്റ്യൻസ് വന്നല്ല, ഓപ്ഷണൽ മൊഡ്യൂൾ വണ്ണും ഉണ്ട്, അല്ലെങ്കിൽ എന്താ നോക്കിക്കോതാ, യെസ്, ഓപ്ഷണൽ മൊഡ്യൂൾ ടൂവും വരും. ഓക്കെ, അപ്പോ ഓപ്ഷണൽ മൊഡ്യൂൾ വൺ ഓർ ടു, നിങ്ങൾ ഏത് മൊഡ്യൂളാണ് പഠിച്ചത് എന്ന് വെച്ചാൽ അതില് അതിലുള്ളത് എന്താ എന്താക്കുക, അതിലുള്ളതിന് മാത്രം ആൻസർ ചെയ്യാം. ഓക്കെ, ഓപ്ഷൻ മൊഡ്യൂൾ വണ്ണിലാണെങ്കിൽ, അതായത് അഞ്ചാമത്തെ മൊഡ്യൂളാണ് നിങ്ങൾ പഠിക്കുന്നെങ്കിൽ അത്, then ആറാമത്താണെങ്കിൽ അത്. റെഡി? അപ്പൊ എന്താ ഫസ്റ്റ് നമ്മൾ നോക്കിയല്ലോ, എങ്ങനെ ഇരുപത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻ പറഞ്ഞു അല്ലെ? യെസ്. പിന്നെ നോക്കുക, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഇതാ നോക്കുക, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നു നോക്കുക. യെസ്, കണ്ടോ, ഫിൽ ഇൻ the blanks ഒക്കെയാണ് വരുന്നത് അല്ലേ? തന്നെ ഇതാ നോക്കുക, give one word answer to the following. കണ്ടോ, ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വൺ വേർഡിൽ ആൻസർ ചെയ്യാം. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഏതാ നമുക്ക് രണ്ട് മാർക്കിന് വരുന്നത്. റെഡി? യെസ് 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 ദാ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇതാ നോക്കുക, ഓപ്ഷണൽ ഓപ്ഷണൽ മൊഡ്യൂൾ ഉണ്ട് വണ്ണും ടൂവും. റെഡി? ഓപ്ഷണൽ മൊഡ്യൂൾ നോക്കിയിട്ട് അതിനും നിങ്ങൾ എന്താക്കണം, ആൻസർ ചെയ്യണം. റെഡി റെഡി അല്ലേ? Then നോക്കുക, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാ നോക്കുക. Write the name of affected account in the following transaction. കണ്ടോ കണ്ടോ, നാല് മാർക്കിന് എഴുതാൻ സുഖമല്ലേ സുഖമല്ലേ? Then നോക്കുക, നാല് മാർക്കിന്റെ വേറെ ക്വസ്റ്റ്യൻ നോക്കുക. Give name of accounting errors. Accounting എറേഴ്സിന്റെ name കൊടുക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഓരോന്നും വായിച്ചു ഇന്നതാണ് എറേഴ്സ്. നമ്മൾ കുറെ പ്രോബ്ലം ഒക്കെ ചെയ്താ അല്ലേ? യെസ്. അപ്പോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ആണ് എടാ നമ്മളെ നാല് മാർക്കിന്. തന്നെ give one word answer to the following. ഇനി നാല് കണ്ടോ, ഇതില് എത്ര കൊടുത്തിട്ടുണ്ട്, ആറ് അല്ലെ? ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഏതെങ്കിലും നാലെണ്ണത്തിന് എന്താ വൺ വേർഡിൽ ആൻസർ ചെയ്യുക, അതായത് ഒറ്റ ലൈനിൽ ആൻസർ ചെയ്യുക. Okay, ready? Yes. അപ്പോ അത്തരത്തിലുള്ള എന്തെന്ന് നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. റെഡി? Then അതിലും വരുന്നുണ്ട് optional modules. Okay, then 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 ശ്രദ്ധിച്ചോ, യെസ് യെസ് then ഇവിടെ ഇവിടെ സെക്ഷൻ മാറിയിട്ടുണ്ട് അല്ലെ? സെക്ഷൻ സി വന്നു തുടങ്ങിയിട്ടുണ്ട്. ദാ നോക്കുക, സെക്ഷൻ സി സിയിൽ നോക്കിക്കോ, എന്താ ദാ രണ്ട് രണ്ട് മാർക്കിന് നമുക്ക് ദാ എഴുതേണ്ട ഓർ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Then അതായത് നമ്മൾ ഏതാ നമ്മള് സബ്ജക്റ്റീവ് ടൈപ്പിലേക്ക് പോയി. എങ്ങനെ സബ്ജക്റ്റീവ് ടൈപ്പിലേക്ക് പോയി? ഫസ്റ്റത്തെ ഏതാ ഒരു മാർക്ക്, രണ്ട് മാർക്ക്, നാല് മാർക്കിന് നമ്മൾ പറഞ്ഞത്, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ആണ്. Then എന്താക്കി നമ്മൾ സബ്ജക്റ്റീവ് ടൈപ്സിലേക്ക് പോയി. ഓക്കെ, സബ്ജക്റ്റീവ് ടൈപ്സിൽ നോക്കുക, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. ഓക്കെ, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നു. Then അതിൽ എന്താ optional and optional one module one അല്ലെങ്കിൽ ഓപ്ഷണൽ മൊഡ്യൂൾ ടു വരുന്നു. Then ദാ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നോക്കണം. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ദാ എങ്ങനത്തൊക്കെയാ നോക്കുക. ദാ calculate the amount of subscription received. Okay, subscription receive ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രോബ്ലംസ്, അതായത് മൂന്ന് മാർക്കിന് വരാൻ പാകത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തതിൽ എന്താണ് ചില പ്രോബ്ലംസ് ഒക്കെ ചിലപ്പോൾ അങ്ങനെ വരാം. അതായത് നമ്മൾ ഈ ഷെയറിന്റെ ഒക്കെ അല്ലേ, ആപ്ലിക്കേഷൻ അലോട്ട്മെന്റ് കേസ് ഒക്കെ അല്ലേ, യെസ്, അതൊക്കെ നമുക്ക് എന്താ മൂന്ന് മാർക്കിന് ചോദിക്കാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. റെഡി? അപ്പൊ എന്താ സബ്ജക്റ്റീവ് വൈസ് ക്വസ്റ്റ്യൻസ്, ദാ ഓർ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, നോക്കണം. ഓക്കെ, ദാ explain the accounting treatment of goodwill on retiring of a partner കണ്ടോ? അല്ലെങ്കിൽ അതാ ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന്, അതുപോലെ തന്നെ അവിടെ ഓർ ഏതെങ്കിലും ഒന്ന് എന്താക്കുക നമ്മൾ ആൻസർ ചെയ്യുക. ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. Then അതിലും വരും ഏതെന്ന് നമ്മളെ ഓപ്ഷണൽ മൊഡ്യൂൾസ് ശ്രദ്ധിക്കണം. ഓക്കെ, ഓപ്ഷണൽ മൊഡ്യൂൾസ് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് വേണം ആൻസർ ചെയ്യാൻ. Then നോക്കുക, നമ്മുടെ അഞ്ച് മാർക്കിന്റെ ഏതാ എസ് എ ടൈപ്പ് അല്ലെ, ഷോർട്ട് ആൻസർ അല്ലെ, very short answer, short answer, then essay type. അങ്ങനെയല്ലേ നമ്മൾ ക്വസ്റ്റ്യന്റെ കേസ് പറഞ്ഞ അങ്ങനെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ. ഓക്കെ അല്ലെ? യെസ്. അപ്പൊ മൂന്ന് മാർക്കിന്റെതും അത് സോറി രണ്ട് മാർക്കിന്റെതും മൂന്ന് മാർക്കിന്റെതും അഞ്ച് മാർക്കിന്റെതും. ഓക്കെ, രണ്ട് മാർക്കിന്റെ എന്താ വെരി ഷോർട്ട് ആൻസർ ആണ്, മൂന്ന് മാർക്കിന് എന്താണ് ഷോർട്ട് ആൻസർ ആണ്, എന്താ അഞ്ച് മാർക്കിന് എന്താണ് അല്ലെ നമ്മൾ എന്താ എസ് എ ടൈപ്പ് എന്താണ് ലോങ് ആൻസർ ആയിട്ട് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അതാണ് ഇത് വരുന്നത് നമ്മളെ അഞ്ച് മാർക്കിന് വരുന്നത് എസ് എ ടൈപ്പ്. ഇതാ അധികം എന്താ ബാലൻസ് ഷീറ്റ്, റിവാലുവേഷൻ അക്കൗണ്ട്, അത്തരത്തിലുള്ള അക്കൗണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഏതാ വരിക ആ ഇതില് അഞ്ച് മാർക്കിന്റെ കൊടുക്കുന്നത്. റെഡി? ഓക്കെ അല്ലേ? ഇതാ കണ്ടില്ലേ, പാർട്ട്നേഴ്സ് എഫക്റ്റ് ഡിസൈഡ് എന്താ prepare the capital account of the partner and revised balance sheet. കണ്ടല്ലോ, കണ്ടില്ലേ? യെസ്. അപ്പോ ഇതൊക്കെ ഓരോന്നും നമ്മൾ ചെയ്തതാണ്. ഓക്കെ, നമ്മൾ ഓരോ പാഠവും നന്നായിട്ട് ചെയ്ത് പഠിച്ചതാണ്. നമുക്ക് ഇനിയും എന്താണ് ലൈവ് സെഷൻ വരാണ്ട്, പ്രോബ്ലത്തിന്റെ ലൈവ് സെഷൻ ഒക്കെ വരാണ്ട്. അപ്പം എല്ലാം കാണുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇപ്പൊ നമ്മൾ എന്താക്കുക, നമ്മളെ ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കി വെക്കുക. അതാ അതിലും വരുന്നുണ്ട് ഇതാ ഓർ ക്വസ്റ്റ്യൻ. ഓക്കെ, ക്വസ്റ്റ്യൻസ് എല്ലാവരും നന്നായിട്ട് വായിക്കണം. ഓക്കെ, ചിലപ്പം ഈ ഓർ ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയണ്ടാവും, ഒന്നേ അറിയാത്തതുണ്ടാവും അല്ലേ? ഇതാ സുഖല്ലേ?
യെസ്, അപ്പം ക്വസ്റ്റ്യൻസ് എന്താക്കണം? നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കണം. അപ്പൊ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. Then ഇതാ ഓപ്ഷണൽ മൊഡ്യൂൾ ടു, അതിലും വരുന്നുണ്ട്. ഓപ്ഷണൽ വണ്ണും ഓപ്ഷണൽ ടൂവും വരുന്നുണ്ട്. ഓക്കെ, പഠിച്ചത് ഏതാണോ, ഓപ്ഷൻ വൺ ആണോ ടു ആണോ എന്ന് നോക്കി വേണം ക്വസ്റ്റ്യൻ നോക്കി മനസ്സിലാക്കി ആൻസർ ചെയ്യാൻ. റെഡി? അപ്പൊ എന്താ ആ ക്വസ്റ്റ്യന്റെ ഒരു പാറ്റേൺ മനസ്സിലായല്ലോ അല്ലേ? പാറ്റേൺ മനസ്സിലായല്ലോ? റെഡി അല്ലേ? യെസ്. ഓക്കെ, അപ്പൊ ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻ വരുന്നു, then സബ്ജക്റ്റീവിലേക്ക് കടക്കുന്നു. ഓക്കെ, രണ്ട് മാർക്കിൻ്റെത്, മൂന്ന് മാർക്കിന്റെ, then അഞ്ച് മാർക്കിൻ്റെത്. ഒബ്ജക്റ്റീവ് ടൈപ്സിലുണ്ട്. എങ്ങനെ? ഒരു മാർക്കിന്റെ വരുന്നു, രണ്ട് മാർക്കിന്റെ വരുന്നു, നാല് മാർക്കിന്റെ വരുന്നു. ഓക്കെ അല്ലേ? മനസ്സിലായല്ലോ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്? റെഡി? അപ്പം നന്നായിട്ട് എല്ലാവരും പഠിക്കുക, എന്നിട്ടോ എക്സാമിന് പോവുക, അടിപൊളിയാക്കുക. ഓക്കെ, അപ്പോ ബൈ.